തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ വികസന പെരുമഴ. വാർഡിലെ എല്ലാ മേഖലകളിലും വികസനത്തിന്റെ കയ്യൊപ്പ് പതിച്ചപ്പോൾ ജനങ്ങളുടെ അഭിമാന വാർഡായി മാറുകയാണ് ഈ ആറാം വാർഡ്. വാർഡ് മെമ്പർ ജസീറ ബാനുവിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ 5 വർഷത്തെ വികസനം കോന്നല്ലൂരിന്റെ മുഖം തന്നെ മാറ്റിമറിച്ചത്. കോന്നല്ലൂരിന്റെ വികസന യാത്ര തുടരുന്നതിനായി ജസീറ ബാനുവിന്റെ വികസന പാതയിൽ തുടർച്ച നൽകുവാനും ശക്തി നൽകുവാനും തിരുനാവായ പഞ്ചായത്ത് ആറാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷിഹാബ് കെ കെ കപ്പും സാസറും അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ജസീറ ബാനു പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ സമഗ്ര വികസനവും ഗ്രാമം സ്വപ്നങ്ങളിലേക്ക് ഉയർന്നതും കരുതലിന്റെ കരുത്തിലാണ്. വീട്, റോഡ്, കുടിവെള്ളം, വെളിച്ചം, വിദ്യാഭ്യാസം, കർഷക സഹായം, സാമൂഹിക ക്ഷേമം എല്ലാം ഒരുപോലെ എല്ലാവർക്കുമായി നൽകിയപ്പോൾ ജസീറ ബാനു എന്ന ജനകീയ മെമ്പർ തന്നെയാണ് ഇവിടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഇടം പിടിച്ചതും. വീടില്ലാത്തവർക്ക് സ്വന്തം വീട്, 18 കുടുംബങ്ങൾക്ക് സ്വന്തമായി വീട്, ജീവിതത്തിലെ ഉറച്ച അടിത്തറയും പ്രതീക്ഷയും തിളക്കവും നൽകി. ഓരോ വീടും ഒരു കുടുംബത്തിന്റെ സ്വപ്നം നിറക്കുന്ന നിമിഷമാകുമ്പോൾ ഇവരുടെ മനസ്സുകളിൽ ജസീറ ബാനു എന്നും നിറഞ്ഞു നിൽക്കുന്നു. 40 ലക്ഷം ഫണ്ട് അനുവദിച്ച് വാർഡിലെ റോഡുകൾ പുതുക്കി കോൺക്രീറ്റ് ടാറിംഗ് വർക്ക് ചെയ്യുന്നതിന്. ചുള്ളിക്കാട്ടിൽ റോഡ് മുതൽ കോന്നല്ലൂർ പിലാവിൻ ചുവടിലും പടിഞ്ഞക്കരയിലും മുക്കിലപ്പീടിക പിലത്തേത് റോഡ്, തങ്ങൾപ്പടി കുഞ്ഞോൻ റോഡ് വരെ യാത്രാ സൗകര്യവും മുഴുവൻ ഗ്രാമത്തിലും ഉറപ്പാക്കി. മാത്രവുമല്ല, വാർഡിലെ പല ഇടവഴികളും ഇന്ന് റോഡാക്കി മാറ്റാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും ഈ അതുല്യ പ്രതിഭയാണ്. വീട് റിപ്പയറിംഗ് എസ്സി വിഭാഗം. എസ്സി വിഭാഗത്തിൽ ആറ് കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ വീതവും ജനറൽ വിഭാഗത്തിന് 25 കുടുംബങ്ങൾക്ക് 25,000 രൂപ വീതവും നൽകി. പഴകിയ വീടുകൾക്ക് പുതുജീവൻ നൽകി. അങ്കനവാടി വികസനം. അത്തിക്കാട്ടുകുന്ന് അങ്കനവാടി ഷീറ്റ് വർക്കിനായി 5 ലക്ഷം രൂപ നൽകി മെയിന്റനൻസ് ചെയ്തു. ചിറക്കുന്ന് അങ്കനവാടി റിപ്പയറിംഗ്, പുതുക്കൽ എന്നിവയ്ക്കായി ഫണ്ട് അനുവദിച്ചു. എസ്സി വിഭാഗം കുട്ടികൾക്ക് പഠന സൗകര്യവും കുട്ടികളാണ് നമ്മുടെ നാളെയെന്ന് തിരിച്ചറിഞ്ഞ പ്രവർത്തനത്തിലും നിറസാന്നിധ്യമായി. വെളിച്ചവും വെള്ളവും എല്ലാവർക്കും എത്തിച്ചതും എടുത്തു പറയേണ്ടതാണ്. വാർഡിൽ 100-ലധികം സ്ട്രീറ്റ് ലൈറ്റുകൾ, എല്ലാ വീടുകൾക്കും സൗജന്യ പൈപ്പ് ലൈൻ, കുടിവെള്ളക്ഷാമത്തിൽ സൗജന്യ വിതരണത്തിലും ഒന്നാമതായി. കർഷക സഹായങ്ങളും വളം, സബ്സിഡി, കറവ പശു, മുട്ടക്കോഴി, പച്ചക്കറിത്തോട്ടം പദ്ധതി, ബയോബിൻ വിതരണം, കോന്നല്ലൂരിനെ സ്വയം പര്യാപ്തമാക്കാൻ ശ്രമിച്ചു. 50-ഓളം വയോജനങ്ങൾക്ക് കട്ടിൽ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം, രോഗികൾക്ക് ചികിത്സാ സഹായം, എല്ലാ അർഹർക്കും പെൻഷൻ ഉറപ്പാക്കിയതും ജസീറ ബാനുവിന്റെ നേട്ടങ്ങളാണ്. കോവിഡ് സമയത്ത് ഭക്ഷണം, മരുന്ന്, വയോജന പരിചരണം എല്ലാം നേരിട്ട് കൈകാര്യം ചെയ്ത ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ് ഇവർക്ക് എന്നും കരുത്ത് പകരുന്നത്. കോന്നല്ലൂരിന്റെ വികസന യാത്ര തുടരുന്നതിനായി ജസീറ ബാനുവിന്റെ വികസന പാതയിൽ തുടർച്ച നൽകാനും ശക്തി നൽകാനും തിരുനാവായ പഞ്ചായത്ത് ആറാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷിഹാബ് കെ കെ കപ്പും സാസറും അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ജസീറ ബാനു പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, ചപ്പാത്തി, പൊറോട്ട, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.